Mahakumbh Mela രാജ്യത്തിൻ്റെ അഭിമാനകരമായ ഉത്സവം തന്നെയാണ്. രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കത്തക്ക ഉത്സവം തന്നെയാണ് മഹാകുംഭമേള. അതിൽ യാതൊരു സംശയവുമില്ല. ഏകദേശം നാലര കോടി ഭക്തർ, നാലര കോടി സന്യാസിമാർ, നാലര കോടി ഭക്തർ സ്നാന പുണ്യസ്നാനത്തിന് വേണ്ടി ഗംഗയിലെത്തുന്ന ചടങ്ങ്. നാഗസന്യാസിമാർ, അഘോരികൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ. അഘോരികളെക്കുറിച്ച് ഞങ്ങൾ ഒരു പരമ്പര തന്നെ ചെയ്തിരുന്നു. അഘോരികളെ നേരിട്ട് സംഗമിച്ച അല്ലെങ്കിൽ നേരിട്ട് കാണുകയും അവരുമായി സഹവസിക്കുകയും ചെയ്ത ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ്റെ അഭിമുഖമൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഞാനീ പറയുന്നത് മഹാകുംഭമേളയിൽ കഴിഞ്ഞ ദിവസം സ്റ്റാമ്പേഡ് ഉണ്ടായി. വളരെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആളുകൾ മരിച്ചുപോയി. മഹാകുംഭമേളയിൽ നിരവധി ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചുപോയി. ഈ ആഘോഷവും ആർഭാടവും ഈ എന്താണ് ആവേശവും ഈ വിശ്വാസവും ഒക്കെ നല്ലത് തന്നെയാണ്. ഇത് ശബരിമലയിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ, നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ, നമ്മുടെ മാരാമൺ കൺവെൻഷനിലാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ, നമ്മുടെ ശബരിമലയിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും പള്ളിപ്പെരുന്നാളിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? തിരുപ്പതിയിൽ തിക്കിലും തിരക്കിലും പെട്ട് പത്തിലധികം പേർ മരിച്ചു. എന്ത് സംഭവിച്ചു? പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു? എന്തെങ്കിലും വിവാദങ്ങൾ, എന്തെങ്കിലും അട്ടിമറി ശ്രമമാണെന്ന് നടന്നു? മഹാകുംഭമേളയിൽ മുപ്പത് പേരിൽ കൂടുതൽ മരിച്ചുവെന്ന് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ അവൻ്റെയൊക്കെ കയ്യും കാലും തല്ലി ഒടിക്കുമെന്നാണ് അവിടുത്തെ മുഖ്യമന്ത്രി യോഗി പറഞ്ഞിരിക്കുന്നത്. പതിനയ്യായിരത്തോളം പേർ അവരുടെ ഉറ്റവരെയും ഉടയവരെയും കാണാനില്ലെന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് അവിടെ. ഇത് പറഞ്ഞത് ഞാനല്ല, സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവാണ് പറഞ്ഞത്. സമാജ്വാദി പാർട്ടിയുടെ നേതാവ് രാംഗോൽ രാംഗോപാൽ യാദവ് എം പി, അദ്ദേഹമാണ് പാർലമെന്റിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. സമാജ്വാദി പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത് ഇങ്ങിനെയാണ്: നിങ്ങൾ ബജറ്റിലെ കണക്കുകൾ അക്കമിട്ട് അക്കമിട്ട് നിരത്തുന്നുണ്ടല്ലോ, കുംഭമേളയിൽ എത്ര പേർ മരിച്ചുവെന്ന് നിങ്ങൾ കണക്ക് പറയുക, എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുക, സുരക്ഷയൊരുക്കാൻ സൈന്യത്തെ നിയോഗിക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ സ്വാമി എന്ന് വേഷം കെട്ടിയ അരാജകത്വം നടത്തുന്ന ആളുകൾ, വഴിയാത്രക്കാരെ അടിക്കുന്ന ആളുകൾ? ഇതാണോ സന്യാസം? ഇതാണോ ഭക്തി? റിയലായിട്ടുള്ള സന്യാസിമാരുണ്ട് അവിടെ. അവർ പൂജ നടത്തുന്നു, അവർ കുളിക്കുന്നു, അവർ തിരികെ പോകുന്നു. അവർക്ക് മറ്റ് ലൗകിക ജീവിതത്തിൽ യാതൊരു സാധ്യതയുമില്ല. ചിലർ വരുന്നു, സന്യാസ വേഷം കെട്ടുന്നു, അവിടെ വന്ന് പൂജ പൂജ കഴിക്കുന്നു, എന്നിട്ട് മത്സ്യമാംസങ്ങൾ കഴിക്കുന്നു, അടി കൂടുന്നു, ഇടി കൂടുന്നു. എന്തൊക്കെ അരാജകത്വമാണ് അവിടെ നടക്കുന്നത്. ഇതിനൊന്നും ഒരു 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 നിയന്ത്രണവുമില്ല. ലഹരി ഉപയോഗം, ഇതൊന്നും ഒരു നിയന്ത്രണവുമില്ല. തിക്ക് തിരക്ക്, ഇത് നിയന്ത്രിക്കാൻ ആളില്ല. എന്നിട്ട് വലിയ വലിയ വായിൽ മുപ്പത് പേരിൽ കൂടുതൽ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും തല്ലി ഒടിക്കും. ഇതാണ് അവസ്ഥ.
ഞാൻ ആദ്യം ചോദിച്ചില്ലേ, നമ്മുടെ ശബരിമലയിലാണ് ഇത് സംഭവിച്ചിരുന്നുവെങ്കിൽ ശബരിമലയിൽ സംഭവിച്ച കെ സുരേന്ദ്രൻ ചുമ്മാ ഇരിക്കുമായിരുന്നു? പോട്ട്, shobhasurendran സനാതനത്തിൻ്റെ വലിയ വക്താവാണല്ലോ ചേച്ചി, ഇപ്പോൾ ചേച്ചി ചുമ്മാ ഇരിക്കുമായിരുന്നു? കുമ്മനം രാജശേഖരൻ ചുമ്മാ ഇരിക്കൂ? എവിടെ കുമ്മനം രാജശേഖരൻ മിണ്ടാത്തത് എന്താ? കുംഭമേളയിൽ നടന്നു അന്വേഷണം വേണം, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടാത്തത് എന്താ? ആവശ്യപ്പെടേണ്ടതല്ലേ? കുംഭമേള രാജ്യത്തിൻ്റെ അഭിമാനമല്ലേ? അവിടെ നടത്തിപ്പിൽ വീഴ്ചയുണ്ടെങ്കിൽ അങ്ങനെ ജുഡീഷ്യൽ എൻക്വയറി വേണ്ടേ? മരിച്ച ആളുകളുടെ എണ്ണം വേണ്ടേ? പതിനയ്യായിരത്തോളം ആളുകൾ അവിടെ തങ്ങളുടെ ഉറ്റവരെ ഉടയവരെയും കാണാനില്ലെന്ന് കരയുമ്പോൾ ചോദിക്കേണ്ടതല്ലേ? ഇവിടെ ഒരു കൊച്ചുകുട്ടി അച്ഛനെ കാണാനില്ല എന്ന് പറഞ്ഞ് നിമിഷങ്ങൾക്കകം അച്ഛനെ കണ്ടെത്തി കൊടുത്തിട്ടും വർഷാവർഷം അതേ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നില്ലേ ആർ എസ് എസ് സംഘപരിവാർകാർ? ആ കൊച്ചുകുട്ടിക്ക് അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് പല ഭാഷയിൽ പല ഭാഷയിൽ അത് പ്രചരിപ്പിക്കുന്നില്ലേ? ഒട്ടും മുന്നൊരുക്കമില്ലെന്ന്. എന്തിന് വെർച്വൽ ക്യൂ മാത്രമാക്കിയപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി പോയപ്പോൾ മുറവിളി കൂട്ടി അടിയുണ്ടാക്കാൻ പോയില്ലേ സംഘപരിവാറുകാർ? അപ്പോൾ രണ്ടിടത്ത് രണ്ട് നീതി. സംഘികൾക്ക് കൊല്ലാം ആളുകളെ, എന്താണ് അവിടെ തിക്കും തിരക്കും ഒക്കെ ആകാം. അവർ ഭരിക്കുമ്പോൾ എന്ത് എന്ത് എന്തുമാകാം. ആളുകളെ തിക്കിലും തിരക്കിലും പെടുത്തി കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല, ഇല്ലേ? ഇവിടെയാണെങ്കിലോ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ എന്ത് സുഗമമായാണ് ഇത്തവണ ശബരിമല തീർത്ഥാടനം കഴിഞ്ഞു പോയത്. ആരെങ്കിലും അറിഞ്ഞോ? തിക്കോ തിരക്കോ എന്തെങ്കിലും അറിഞ്ഞോ? എന്ത് സുഗമമായിട്ടാണ് നടന്നത്? സുഗമമായി എന്ത് എന്ത് സുഗമമായാണ് കാര്യങ്ങൾ നടന്നു പോയത്. എത്ര ഈസിയായിട്ട്, എത്ര മനോഹരമായാണ് സംഘടിപ്പിച്ചത്. ഇതിനൊരു അഭിനന്ദനം പറയാനെങ്കിലും ഈ സംഘികളുടെ നാവ് പൊങ്ങിയോ? സുരേന്ദ്രൻ്റെ നാവ് പൊങ്ങിയോ? കുമ്മനത്തിൻ്റെ നാവ് പൊങ്ങിയോ? ശോഭ ചേച്ചിയുടെ നാവ് പൊങ്ങിയോ? ഇല്ല. നന്മയ്ക്ക് നന്മയ്ക്ക് നന്മയെ അഭിനന്ദിക്കാൻ ഇവരുടെ ഒന്നും നാവ് പൊങ്ങില്ല. എവിടെയെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ കൊമ്പ് കോർക്കാനും അവിടെ വിവാദം ഉണ്ടാക്കാൻ ഇവരൊക്കെ ഇറങ്ങി വരും. എന്നാൽ ഇവരെ ഇവറ്റകളൊക്കെ ഭരിക്കുന്ന എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ, മുപ്പത് പേർ മരിച്ചാൽ, ആയിരം പേർ മരിച്ചാൽ മുപ്പത് പേരിൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്താൽ മുട്ടുകാൽ തല്ലി ഒടിക്കുമെന്ന് പറയാൻ അറിയാമെന്നല്ലാതെ വേറൊന്നും പറയില്ല അവർ. ഇന്ന് പ്രധാനമന്ത്രി അവിടെ പോയിട്ടുണ്ട്. അവർക്കൊക്കെ വി ഐ പി ഏരിയയും ഇതൊക്കെ ഉണ്ടാകും. ആലോചിച്ച് നോക്കുക, കുംഭമേളയിൽ മരിച്ചവരുടെ എണ്ണം പോലും പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് രാജ്യം നേരിടുന്നത്. ഏതായാലും സുരക്ഷിതമായി ആ മേള കടന്നുപോകട്ടെ. മരിച്ചവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുകയാണ് യോഗനാദം.